നമസ്കാരം മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും എ എ പിക്കും വലിയ തിരിച്ചടികളാണ് പുറത്തുവരുന്നത് ഡൽഹിയിൽ ഭരണപ്രതിസന്ധി അടക്കം രൂക്ഷമാകുന്ന അവസ്ഥയിലാണ് ബി ജെ പി യേയും ഇ ഡി ഏയും ഉപയോഗിച്ചുള്ള നീക്കങ്ങൾ ഡൽഹി സർക്കാരിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ് സാമൂഹിക നീതി വകുപ്പ് മന്ത്രി രാജിവെച്ചത് ലഫ്റ്റനന്റ് ഗവർണറെ അറിയിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനായില്ല ഇതിനിടെ കേജ്രിവാളിന്റെ പ്രൈവറ്റ് സെക്രട്ടറി വൈഭവ് കുമാറിനെ വിജിലൻസ് വിഭാഗം നീക്കിയതും എ എ പിക്ക് തിരിച്ചടിയായി കേന്ദ്ര സിവിൽ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചാണ് നിയമിച്ചതെന്ന് ആരോപിച്ച കെജ്രിവാളിന്റെ പേഴ്സണൽ സെക്രട്ടറി വൈഭവ് കുമാറിനെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് പുറത്താക്കിയിരുന്നു ഫയലുകൾ തയ്യാറാക്കാൻ കോടതിയുടെ അനുമതി തേടാനാണ് കേജ്രിവാളിന്റെ നീക്കം മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ തീഹാർ ജയിലിലായി പത്ത് ദിവസം ആകുമ്പോൾ ഡൽഹിയിൽ ഭരണ പ്രതിസന്ധി ഏറുകയാണ് പതിനഞ്ച് ദിവസത്തേക്കാണ് കേജ്രിവാളിനെ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുകയാണെങ്കിലും തീഹാറിൽ ഫയലുകൾ നോക്കാൻ കേജ്രിവാളിന് അനുമതിയില്ല അതിനാൽ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചതും വകുപ്പുകൾ ഇനി ആർക്ക് നൽകുമെന്നുള്ളതും ഗവർണറെ അറിയിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സാധിച്ചിട്ടില്ല മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ലെന്ന് പ്രഖ്യാപിച്ച കേജ്രിവാൾ കോടതി ഇടപെടലുകളിലൂടെ ഫയലുകൾ ജയിലിൽ നിന്ന് അയക്കാൻ ശ്രമം നടത്തിയേക്കും പ്രൈവറ്റ് സെക്രട്ടറിയെ വിജിലൻസ് വിഭാഗം നീക്കിയതും എ എ പി പ്രതിസന്ധിക്ക് ഇടയാക്കിയിട്ടുണ്ട് നിയമനം ചട്ടവിരുദ്ധമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വൈഭവ് കുമാറിനെ വിജിലൻസ് വിഭാഗം നീക്കിയത് അതേസമയം പാർട്ടിയുടെ അടിത്തറ തോണ്ടാനാണ് ബി ജെ പിയുടെ ശ്രമമെന്ന് എ എ പി പ്രതികരിക്കുകയും ചെയ്യുന്നു രണ്ടായിരത്തി ഏഴിൽ വൈഭവ് കുമാറിനെതിരെ പോലീസ് മർദ്ദന കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു ഇക്കാര്യം പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചപ്പോൾ പ്രത്യേകം സൂചിപ്പിച്ചില്ല എന്ന് വിജിലൻസ് ചൂണ്ടിക്കാണിച്ചു മന്ത്രിമാർ കൈകാര്യം ചെയ്യുന്ന ജോലിയുടെ സെൻസിറ്റിവിറ്റി കണക്കിലെടുത്ത് സ്വഭാവവും മറ്റ് കാര്യങ്ങളും നോക്കാതെ അവരുടെ പേഴ്സണൽ സ്റ്റാഫിൽ നിയമനം അനുവദിക്കുന്നത് ഉചിതമല്ല ഇത് ക്രമക്കേട് മാത്രമല്ല ഭരണപരമായ ബുദ്ധിമുട്ടുകളും സൃഷ്ടിക്കുന്നു പോലീസ് കേസുള്ള വ്യക്തി എന്ന നിലയിൽ വൈഭവ് കുമാറിന്റെ നിയമനം ചട്ടലംഘനമാണെന്നും വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കി ഡൽഹിയിൽ ജനാധിപത്യം ചവിട്ടി മെതിക്കുകയാണ് ബി ജെ പി എന്നാണ് എ പി നേതാവ് ജാസ്മിൻ ഷാ കുറ്റപ്പെടുത്തിയത് മദ്യനയ കേസിൽ അവർ ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവരെ ലഫ്റ്റനന്റ് ഗവർണർ പുറത്താക്കാൻ തുടങ്ങിയിരിക്കുന്നു ആം ആദ്മി പാർട്ടിയെ ഇല്ലാതെയാക്കാനാണ് ബി ശ്രമം എന്നതിൽ ഒരു തർക്കവുമില്ല ദേശീയ തലസ്ഥാനത്ത് ജനാധിപത്യം ചവിട്ടി മെതിക്കുകയാണെന്നാണ് ഷാ പറഞ്ഞത് മദ്യനയ അഴിമതി കേസിൽ വൈഭവ് കുമാറിനെ ഒരാഴ്ച മുമ്പാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തത് കഴിഞ്ഞ ദിവസം കേജ്രിവാളിനെ വൈഭവ് ജയിലിലെത്തി സന്ദർശിച്ചിരുന്നു എ പി യിൽ നിന്ന് മന്ത്രിയായിരുന്ന രാജ്കുമാർ ആനന്ദ് രാജിവെച്ചിരുന്നു പാർട്ടി അംഗത്വമടക്കം ഒഴിഞ്ഞ രാജ്കുമാർ എ പി അഴിമതിയിൽ മുങ്ങിക്കൊളിച്ചുവെന്ന് ആരോപിക്കുകയും ചെയ്തു മദ്യനയ കേസിൽ രാജ്കുമാറിനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു അതിന് പിന്നാലെയാണ് പാർട്ടിയെ മുൾമുനയിലാക്കി മന്ത്രിയുടെ രാജി അതിനിടെ കേജ്രിവാളിന് വിചാരണ കോടതിയിലും ഹൈക്കോടതിയിലും ഒന്നും അനുകൂല വിധി ലഭിക്കാത്തത് പാർട്ടിക്കകത്തും അസ്വസ്ഥത വർദ്ധിപ്പിക്കുകയാണ് മാർച്ച് ഇരുപത്തി ഒന്നിനെ കേജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷമുള്ള സമരങ്ങളിൽ നിന്ന് ഭൂരിപക്ഷം എം പിമാരും വിട്ടുനിൽക്കുകയാണ് അടുത്തിടെ ജയിൽ മോചിതനായ സഞ്ജയ് സിംഗ് സന്ദീപ് പാഠക് എൻ ഡി ഗുപ്ത എന്നിവർ മാത്രമാണ് സമരങ്ങളിലുള്ളത് പഞ്ചാബിലെ എം പിമാരായ ഹർഭജൻ സിംഗ് അശോക് കുമാർ മിത്തൽ സഞ്ജീവ് അറോറ ബൽബീർ സിംഗ് വിക്രംജിത് സിംഗ് എന്നിവർ സമരങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് യുവ നേതാവും എംപിയുമായ രാഘവ് ചത്ത കണ്ണിന ശസ്ത്രക്രിയക്കായി ലണ്ടനിലും സഹോദരിക്ക് സുഖമില്ലെന്ന കാരണമുന്നയിച്ച സ്വാതി മലിവാൾ അമേരിക്കയിലുമാണ് നന്ദി